ഒരു അഡാർ ലവ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ഉണ്ടായ പ്രശ്നങ്ങളും പ്രിയ വാര്യരുമായുള്ള പിണക്കവും തുറന്നു പറഞ്ഞ് അടുത്തിടെ സംവിധായകൻ omar lulu രംഗത്തെത്തിയിരുന്നു. തന്റെ ചിത്രത്തിന്റെ പാട്ടിലൂടെയും ടീസറിലൂടെയും ആഗോള പ്രശസ്തിയിലേക്കെത്തിയപ്പോൾ പ്രിയയുടെ സമീപനങ്ങൾ അപക്വമായെന്നും ചിത്രത്തിൽ തന്റെ കഥാപാത്രത്തിന് പ്രാധാന്യം ലഭിക്കുന്നതിനുമായി ശ്രമിച്ചെന്നുമാണ് ഒമർ പറഞ്ഞത്. പ്രിയയ്ക്ക് ഇപ്പോൾ തന്നോട് പിണക്കമാണെന്ന് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു ഒമറിന്റെ വാക്കുകൾ. ഇപ്പോൾ ഇതിനോടുള്ള പ്രതികരണമെന്ന നിലയിൽ പ്രിയ വാര്യർ ഇൻസ്റ്റാഗ്രാമിൽ ഒരു താൽക്കാലിക പോസ്റ്റ് നൽകിയിരിക്കുകയാണ്. ഈ പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായി മാറിക്കഴിഞ്ഞു. പ്രിയ വാര്യരുടെ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: സത്യങ്ങൾ ഞാൻ പറയാൻ തുടങ്ങിയാൽ ചിലരൊക്കെ വെള്ളം കുടിക്കും. എന്തിന് അവരെ പോലെ ആകണം? മൗനം പാലിക്കുന്നു എന്ന് മാത്രമാണ്. കാരണം എന്തുതന്നെയായാലും വിധി സംസാരിക്കും. ആ സമയം ഒട്ടും ദൂരെയുമല്ലെന്ന് പ്രിയ വാര്യർ കുറിച്ചു. അഡാർ ലവിന്റെ അവസാനഘട്ട ഷൂട്ടിങ്ങിനിടെ ഒമറുമായി നേരിട്ട് സംസാരിക്കാൻ പ്രിയ തയ്യാറായിരുന്നില്ലെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. ഇവരുടെ പ്രശ്നം എന്തായിരുന്നാലും അത് വരും നാളുകളിൽ പുറത്തുവരുമെന്നാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നത്. എന്തായാലും പ്രിയ വാര്യരുടെ ഈ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒമർ ലുലുവിനുള്ള താക്കീതാണോ എന്നും പലരും ചോദിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക.